കഴിഞ്ഞ ദിവസം മുനമ്പത്തെ ആൾക്കാർ ചിരിക്കുന്നത് നമ്മൾ കണ്ടു. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസ്സാക്കി, വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടു. ഇനി ഒരു സാങ്കല്പിക ചോദ്യം, ഈ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നരേന്ദ്രമോദി ഈ പ്രാവശ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് തോറ്റുപോയി, BJP തോറ്റുപോയി എന്ന് നിങ്ങൾ കരുതുക. പകരം ജയിച്ചു വരുന്നത് കോൺഗ്രസിന്റെ, UPAയുടെ, ഇന്ത്യ സഖ്യത്തിന്റെ രാഹുൽ ഗാന്ധിയാണ് നിലവിലെ പ്രധാനമന്ത്രി എന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുനമ്പത്ത് ഇന്നലെ കുറച്ച് ആൾക്കാർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട്. അവിടുത്തെ 600 കുടുംബങ്ങൾ, അവരുടെ മുഖത്ത് ചിരി നമ്മൾ കണ്ടു, അവർ ഭയങ്കര രീതിയിൽ സന്തോഷിക്കുന്ന നമ്മൾ കണ്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറയാറുണ്ട് മതേതര ജനാധിപത്യ മുന്നണിയാണ് കോൺഗ്രസ് എന്നൊക്കെ പറയുന്ന അതേ കോൺഗ്രസ് അല്ലേ, സ്നേഹത്തിന്റെ കട തുറങ്ങും എന്ന് പറയുന്ന അതേ കോൺഗ്രസ്, അതേ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ മുനമ്പത്തെ മനുഷ്യരുടെ നിലവിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല, സ്വന്തം സ്ഥലത്തുനിന്ന് പുറത്തിറങ്ങി റോഡ് കൂടെ പാട്ട് കൊട്ടി നടക്കുന്നുണ്ട്. പാട്ട പാട്ട ഇങ്ങനെ കൊട്ടി കൊട്ടി നടക്കത്തില്ല, അതുപോലെ കൊട്ടി അഭയാർത്ഥികളെ പോലെ നാടോടികളെ പോലെ റോഡിൽ കൂടെ നടക്കേണ്ടി വന്നേനെ. ഇതാണ് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ഫേക്ക് മതേതരത്വ ടീമുണ്ട്. ഓരോ മതേതരത്വം ഇല്ല നമ്മുടെ നാട്ടിൽ, പക്ക ഫേക്ക് പരിപാടിയാണ്, പക്ക ഫേക്ക് പരിപാടിയാണ്. ഇന്നലെ ഞാൻ നോക്കാൻ നേരത്ത് ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞ ഒരു MP ഉണ്ട് നമ്മുടെ കൈരളി. മറ്റേ എനിക്ക് പുള്ളിക്കാരനെ മാധ്യമപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഒരു ചാനലിനകത്തിരുന്ന് ഡയലോഗ് കേൾക്കുമ്പം തന്നെ കലിപ്പ. പുള്ളി ഇന്നലെ എ റഹീമും ഒക്കെ പുറകിരുന്ന് ഭയങ്കര ചിരിയും കയ്യടിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെ പറ്റിയും മതേതരത്വത്തെ പറ്റിയും എങ്ങനെയാണ് മതങ്ങളെ ബഹുമാനിക്കേണ്ടത് എന്നൊക്കെ ഭയങ്കര രീതിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു ഇതേ ജോൺ ബ്രിട്ടാസ്. ഒരാഴ്ച മുമ്പ് കടക്കൽ ദേവി ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടതാണ്, ഇവർ പാർട്ടി പതാക ഉയർത്തുന്നു, വിപ്ലവഗാനങ്ങൾ പാടുന്നു, പുഷ്പനെ അറിയാവോ എന്ന് ചോദിക്കും. എവിടെ? അമ്പലത്തിന്റെ പരിപാടിക്ക്. അപ്പൊ എന്താണ്, നിങ്ങൾക്ക് മതങ്ങളോട് ബഹുമാനമില്ലായിരുന്നോ? ഈ ജോൺ ബ്രിട്ടാസ് വാ തുറന്ന് രണ്ട് ഡയലോഗ് പോലും പറഞ്ഞില്ലല്ലോ. എന്താ അന്നില്ലാത്ത മതസ്നേഹം നിങ്ങൾക്ക് ഇപ്പൊ എവിടുന്നാ ഈ ചർച്ചയ്ക്കകത്ത് വന്നത്? വഖഫ് ചർച്ചയ്ക്കകത്ത് വരാൻ നേരത്ത് അമ്പലത്തിൽ കയറി കലാപരിപാടി കാണിക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ അമ്പലത്തിനകത്ത് കയറി, ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടതാണ്, നിങ്ങൾ വാർത്ത നോക്കിയാൽ മനസ്സിലാവും, അമ്പലത്തിനകത്ത് കയറിയിട്ട് ഈ പാർട്ടി കൊലയാളികളുടെ ചിത്രം വെച്ച ഒരു കൊടി വീശുകയാണ് അമ്പലത്തിനകത്തെ കാര്യം ഈ പറയുന്നത്. അപ്പോഴില്ലാത്ത മതങ്ങളോടുള്ള റെസ്പെക്ട് നിങ്ങൾക്ക് ഇപ്പൊ എവിടുന്നാ വന്നത്? സംഭവം വളരെ സിമ്പിളാണ്. വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയും. Vote bank politics. നാളെ അധികാരം വേണമല്ലോ, നാളെ മുഖ്യമന്ത്രി കസാരി ഇവർക്കൊക്കെ വേണമല്ലോ, അതിന് എന്ത് വേണം? വോട്ട് ബാങ്കിനെ സുഖിപ്പിക്കണം. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു മതേതരത്വം ഇവിടെ ഇല്ല. ഇതിനകത്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പലത്തിലെ പരിപാടിക്കകത്ത് നിങ്ങൾ വിമർശിക്കണമായിരുന്നു. അമ്പലത്തിൽ കയറി ഇങ്ങനെയല്ല പരിപാടി നടത്തേണ്ടത്, പാർട്ടി പരിപാടി പാർട്ടിയുടെ സ്ഥലത്താണ് നടത്തേണ്ടത് എന്ന് പറയണത്. അന്ന് മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ ഭയങ്കര സ്നേഹം കാണിക്കാൻ നേരത്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്താ ഉദ്ദേശിക്കുന്നത്. ഈ മുനമ്പത്തെ മനുഷ്യരുടെ ഈ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കുറെ ആൾക്കാർ കുത്തിത്തിരിപ്പോയിട്ട് വരുന്നുണ്ട്. ഈ വഖഫ് ഭേദഗതി ബില്ലുകൊണ്ട് ഇവർക്ക് കാര്യമൊന്നുമില്ല, വീണ്ടും ഇവർ സമരം ചെയ്യേണ്ടി വരുമെന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല. വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി. ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട് ആ കോളേജ് ഏത് തരത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. വഖഫ് ഭേദഗതി കാരണം ഇന്ന് ആ മുനമ്പത്തെ മനുഷ്യർ ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വഖഫ് ഭേദഗതി ബില്ല് കാരണം തന്നെയാണ്. അതിന് കാരണക്കാരനായത് നിങ്ങൾ വർഗീയവാദി എന്ന് വിളിക്കുന്ന, നിങ്ങൾ ഇതുവരെ എതിർത്തോണ്ടിരുന്ന നരേന്ദ്രമോദി തന്നെയാണ്. ആൾക്കാർക്ക് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി ഈ കേരളത്തിലുള്ള എല്ലാ സഭയിലെ അച്ഛന്മാരും വന്ന് അവിടെ പ്രസംഗിച്ചു. കുറേ ആൾക്കാർ അവിടെ പട്ടിണി കിടന്നു. അവസാനം സഭകൾ തന്നെ പറഞ്ഞു കേരളത്തിലുള്ള MP-മാര് മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി വോട്ട് ചെയ്യണം. എന്നിട്ട് എന്ത് സംഭവിച്ചു? സുരേഷ് ഗോപി അല്ലാതെ കേരളത്തിൽ നിന്ന് 20 പേരെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിൽ വിട്ടിട്ടുണ്ട്. ആരെ? 19 പേരെയും തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാണെന്നറിയോ? പ്രധാനമന്ത്രിയാക്കാൻ. ആരെ? രാഹുൽ ഗാന്ധിയെ. അങ്ങനെയാണെങ്കിൽ പാട്ട കൊട്ടിയിരുന്നേനെ അവിടെയുള്ള ആൾക്കാർ. മുനമ്പത്തെ മനുഷ്യർ ഇന്ന് കരഞ്ഞുകൊണ്ടിരുന്നേനെ. 19 പേരെ തെരഞ്ഞെടുത്തത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ പ്രധാനമന്ത്രി ഇപ്പൊ വയനാടിന്റെ MP ആണല്ലോ പ്രിയങ്ക ഗാന്ധി. ഈ പ്രിയങ്ക ഗാന്ധി ഇപ്പൊ ഇഫ്താറുമായി ബന്ധപ്പെട്ട് പാണക്കാട് കുടുംബത്തിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്ന നമ്മൾ കണ്ടു. മീൻവണ്ടി പോകുന്നുണ്ട്, സോറി, ഫുഡ് കഴിച്ചിട്ട് പോകുന്നുണ്ട്. അവിടുന്ന് ഒരു 200 കിലോമീറ്ററിനപ്പുറത്ത് 150 ദിവസമായിട്ട് പട്ടിണി കിടക്കുന്നുണ്ട് മുനമ്പത്തെ മനുഷ്യർ. ഒരു പള്ളിക്കുള്ളിൽ, ഒരു ക്രിസ്ത്യൻ പള്ളിക്കുള്ളിൽ. എന്താ പ്രിയങ്ക ഗാന്ധി അവിടെ ഒന്ന് വരാഞ്ഞ്, അവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാഞ്ഞ്? ഈ ഫലസ്തീന് വേണ്ടി പ്രിയങ്ക ഗാന്ധി 2 പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഒന്നൊരു ബാഗുമായിട്ട്, ഒരു തണ്ണിമത്തങ്ങയുടെ ബാഗുമായിട്ട് വന്നായിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി. ഫലസ്തീൻ എവിടെ കിടക്കുന്നത്? നമ്മുടെ രാജ്യത്താണോ? അല്ല, മറ്റെവിടെയോ കിടക്കുന്ന ഒരു സ്ഥലത്ത് ആ കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞ പ്രിയങ്ക ഗാന്ധി എന്താണ് മുനമ്പത്തെ കുട്ടികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയാത്ത, സ്ത്രീകൾക്ക് വേണ്ടി കരയാത്ത? ഇതാണ് സംഭവം. ഇത് പച്ചക്കാരും പറയാറില്ല, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായി കാണും. ഇതിനുശേഷം സഭ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി വോട്ട് ചെയ്യണത്. ആര് വോട്ട് ചെയ്യും? 19 പേരും. ഹൈബീഡൻ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുന്നത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെയും തന്തയുടെ വകയല്ല നട്ടലിന്റെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി ഹൈബീഡൻ എന്ത് ചെയ്തു? നിങ്ങൾ എന്ത് ചെയ്തു? ഇപ്പൊ ഒരു വഖഫ് ബില്ല് വരുന്നു, അതിനകത്ത് പൂർണ്ണമായി എതിർക്കാതെ നമ്മുടെ കേരളത്തിലെ ഇടത് വലത് മുന്നണികളിൽ ചില ആൾക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി പൂർണ്ണമായിട്ട് എതിർത്തു. അങ്ങനെയല്ലല്ലോ ഒരു ബില്ല് വരാൻ നേരത്ത് അതിനകത്ത് മെറിറ്റുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ തെറ്റുണ്ടോ, ആ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തെറ്റിനെ എതിർക്കണം, അല്ലാതെ ഇതൊന്നും സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അങ്ങ് വേറെ പരിപാടി നോക്കിയാൽ മതി. ഇതിപ്പോൾ ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതേ നടത്തത്തില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് ഇന്ത്യയാണ്. ഈ രാജ്യത്ത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. രാഹുൽ ഗാന്ധി ഇടയ്ക്ക് ഉയർത്തി കാണിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, ഈ രാജ്യത്തൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ആ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരേ ഈക്വൽ റൈറ്റ് ആണ്. ഒരു മതത്തിനും പ്രത്യേകിച്ച് കൊമ്പ് വേണ്ട. ആ കൊമ്പ് ഇവിടുത്തെ നരസിംഹറാവുവും അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് സർക്കാരും ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ, ന്യൂനപക്ഷം എന്ന് പറയുന്ന ക്രിസ്ത്യൻസും വരും, അവരെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ, വോട്ട് ബാങ്കിന്റെ പേരിൽ പാർലമെന്റിൽ പാസ്സാക്കി കൊടുത്ത പല നിയമങ്ങൾ കാരണമാണ് മുനമ്പത്തെ മനുഷ്യർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറിക്കിട്ടി. മനസ്സിലായില്ലേ? നമ്മളിവിടെ ഇരുന്ന മതേതരം, ജനാധിപത്യം, സ്നേഹത്തിന്റെ കട, വാഴയ്ക്കാന്നൊക്കെ പറയും. എന്നിട്ട് ഇവരെന്താ പാർലമെന്റ് ചെയ്യുന്നത്? ഇവരെന്താ പാർലമെന്റ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഭ വേണോ മുസ്ലിം ലീഗ് വേണോ എന്ന് കേരളത്തിൽ ഒരു ചോദ്യം വന്നപ്പോൾ മുസ്ലിം ലീഗ് മതി എന്ന് തീരുമാനിച്ച MP-മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ക്രിസ്ത്യൻ MP-മാർ, ക്രിസ്ത്യൻ പേരുള്ള MP-മാർ അവിടെ പോയി കുനിഞ്ഞിരിക്കുകയായിരുന്നു. സഭ പറഞ്ഞ് വോട്ട് ചെയ്യാൻ അവിടെ പോയി കുനിഞ്ഞിരുന്നു. അവർ പ്രതിഷേധിച്ചു പച്ചയ്ക്ക് എണ്ണീറ്റ് നിന്നിട്ട്. ഈ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മതേതരത്വം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് ഒന്നുമല്ല. ഇത് പലപ്പോഴും പല ആൾക്കാരും പറയാറുമില്ല. ഈ 600 കുടുംബത്തിന് വേണ്ടി ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ VD Satheesan, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പിണറായി വിജയൻ, എന്നിട്ട് എന്ത് ചെയ്തു എന്നായി പറയുന്നത്? അവസാനം ഒരു കമ്മീഷനെ വെച്ച് ആ കമ്മീഷനെ ഹൈക്കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞു. ഹൈക്കോടതി ഇത് സത്യം പറഞ്ഞാൽ ഇവരെ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും കുറേ ആൾക്കാർ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് ഫേക്കായിട്ടുള്ള മതേതരത്വമാണ്, ഫേക്ക് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടി. ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ കയറി ഒരു 15,000 വോട്ട് ഒരു ഗ്രാമപഞ്ചായത്തിൽ ഞാൻ പറഞ്ഞ വോട്ട് ചെയ്യും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിക്കാർ ഞാൻ പറയുന്ന രീതിയിൽ നിൽക്കും. അതാണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. ഞാൻ പറഞ്ഞ 5000 പേര് വോട്ട് ചെയ്യും, പക്ഷെ അപ്പുറത്ത് കുറച്ച് ആൾക്കാർ സത്യസന്ധമായി സമരം ചെയ്യുന്നു, അവരെ തിരിഞ്ഞു നോക്കത്തില്ല. ഇതാണ് പൊളിറ്റിക്സ്. ഇതാണ് നമ്മളിപ്പോൾ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും പറയാൻ മടിക്കുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഈ മതേതരത്വം എന്ന് പറയുന്നത് ഒരു കാര്യമില്ലാത്തൊരു സാധനമാണിപ്പം മതേതരത്വം എന്ന് പറയുന്നത്. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, അതെല്ലാ ഭാഗത്തു നിന്നും പറയണം. ഞാൻ പറയാമല്ലോ, ഇപ്പം മോദി ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഹിന്ദു വിഭാഗങ്ങൾക്ക് വേണ്ടി മോദി, നമ്മൾ ഈ രാഹുൽ ഗാന്ധി മതേതര ഗവൺമെൻറ് എന്നാണല്ലോ പറയുന്നത്, മതേതര മുന്നണി എന്നാണല്ലോ. അവരാണ് ഈ വഖഫിന് ഈ പല്ല് നഖമുള്ള നിയമങ്ങളൊക്കെ എഴുതി വെച്ച് കൊടുത്തത്. അപ്പോൾ മതേതരന്മാർ ചെയ്ത പരിപാടിയാണ്. ഇതുവരെ മോദി അത് ചെയ്തിട്ടുണ്ടോ? മോദി അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോദി ചെയ്യുകയാണെന്ന് തന്നെ എഴുതുക. ഹിന്ദു ആണെങ്കിൽ ഞാൻ പറയും വേണ്ട, അത് പറയാനുള്ള ആർജവം എനിക്കുണ്ട്. പക്ഷേ ഇവിടെ പലർക്കും അത് പറ്റുന്നില്ല. എല്ലാവരും കിടന്ന് കുരുപൊട്ടിച്ചുകൊണ്ടിരിക്കുക. ആ കുരു പൊട്ടുകയും അങ്ങനെ കുരു പൊട്ടുകയും വേണ്ട, അങ്ങനെ ഇവിടെ ആരും കരയുകയും വേണ്ട. എല്ലാവർക്കും തുല്യനീതി മതി, എല്ലാവർക്കും തുല്യ റൈറ്റ് മതി. മുനമ്പത്തെ മനുഷ്യർ ചിരിക്കുന്നുണ്ട്. ഇന്ന് മോദി ഗവൺമെൻറ് ആയതുകൊണ്ട് മാത്രമാണ് ആ ചിരി. രാഹുൽ ഗാന്ധി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പാർലമെന്റ് വരെ അതോട് പേജ് കാണുന്ന ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ പറയാൻ നേരത്ത് ഇതിനകത്തെ കാര്യം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഒറ്റ കമൻറ്റ്, നിങ്ങൾ ഒരൊറ്റ കമൻറ്റ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോ, ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക, ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.